അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി, ഞങ്ങൾ അവില മിൽക്ക് കുടിക്കാൻ പോകും. അവില മിൽക്ക് ഫയ്യാന്റെ വക അവില മിൽക്ക് ഉണ്ട്. അപ്പൊ ഞങ്ങള് വണ്ടി നന്നാക്കിയതിന്റെ ശേഷമാണ് പോണത് കേട്ടോ.
വണ്ടി കയറുന്നോ?
വണ്ടി 10-3000 റുപ്യ എടുത്ത് നന്നാക്കിയല്ലേ. പൈസന്റെ കാര്യം, പൈസന്റെ എണ്ണം പറയാൻ ചില ശരിയല്ല.
എണ്ണോ?
അല്ല, പൈസന്റെ എണ്ണം
എണ്ണം പറയുകയാണെങ്കിൽ 600-500 തൊട്ട്.
600-500, 6-5 ഉപ്പ അല്ല, 100-ന്റെ തൊട്ട് തുടങ്ങിയല്ലോ. തിരുവിന്റെ തൊട്ടും കൊടുക്കാലോ. ഞാൻ പക്ഷെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തോണേ.
വിഷയം മതി.
വിഷയമൊന്നുമില്ല. അവല് മിൽക്ക് രണ്ടാ അവല് മിൽക്ക് ഉണ്ടായി കുടിക്കാൻ പോകുന്നു.
പാവപ്പെട്ട പയ്യന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ അവരിലേക്ക് പഠിക്കുക.
ഞങ്ങൾ ടീമിലെ റിച്ചായ ഫയ്യാൻ, റിച്ചസ്റ്റ് ഫയ്യാൻ.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
പിന്നെന്താ?
ഞാൻ റിച്ച
ജേ അല്ലല്ല, ഞങ്ങളെ മുതലാളി
എല്ലാം മാതിരി പറയണം, ഇല്ലാത്ത പറയാൻ പാടില്ല. ഇല്ല മലയാളി.
ഞങ്ങളെ മുതലാളി ജാൻ.
പെയിന്റിങ്ങിന് മലയാളിയാ.
ഞങ്ങളെ മുതലാളി ഫയ്യാൻ, ഞങ്ങളെ മുതലാളി സിന്ദാബാ.
ഷാക്കിറ മുതലാളി, ഷാക്കിർ ചേരി.
ഞാനുണ്ട്, ഷാക്കിരക്കുണ്ട്, ഫയ്യാനൊക്കെ കുടിച്ചതോ.
നല്ല ബജറ്റ് പൊരിച്ചത്.
വണ്ടി കയറോ?
ഇത് കേറിയില്ലാന്നുണ്ടെങ്കിൽ ഓനെന്നെ കൊണ്ടെടുത്താൽ മതി.
ഇല്ല, അത് കയറും. നമ്മളാക്കം പോലെ ഇങ്ങനെ കയറ്റിയാ മതി.
എവിടേക്ക് പോണ? ആറായിരക്കോ? ആറായിരത്തെ അവരിക്കും ഞാൻ കൊടുത്തു കേട്ടോ.
ആ, ഞാൻ ഓണടുത്ത് ആ അവൾ എന്നോട് പറയുകയുണ്ടായി, പൊന്നുമോനെ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവളോട് പറയുകയുണ്ടായി, എനിക്ക് അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ അവളോട് എനിക്ക് ക്രഷ് തോന്നുന്നു ഗൈസ്. ക്രഷ്, ആ ക്രഷ്.
ആരാണ്?
ആരാണവൾ? ആരാണവൾ? നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല, എനിക്കറിയാമോ എന്നും നിങ്ങൾക്കറിയില്ല. അല്ല, എന്നോട്
നിന്നെ കാരണം ഈ നാട് നശിക്കരുത്.
എന്നോട് എങ്ങനെ ചോദിച്ചു തരാ? എന്നോട് നേരെ ഓള് ഡയറക്റ്റ് ചോദിച്ചൊന്നുമല്ല. ആ ഓള് ഒരാൾ. ആ എന്നോട് എങ്ങനെ ചോദിച്ചു വെച്ചാല്, അത് അതിന്റെ ഒരാഴ്ച മുമ്പ് ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് രാത്രി
അല്ല, അത് ഇന്നലെ ഫോട്ടോ അയച്ചെന്തിനു അയക്കാൻ പറഞ്ഞു.
ആ ഫോട്ടോയൊക്കെ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. ആ മലടാ
പെണ്ണുണ്ടോ? അല്ലോ, ഇന്നാളത്തെ കുടുങ്ങോ?
അറിയി പടച്ച് കമ്പനി.
കേട്ട് വരി കൊണ്ടുവരോ? മുട്ടിക്കോല് പണി പോയ കേട്ടോ. പറ പറ, ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തറി.
എല്ലാം ശരിയാവും. അവല് മിൽക്ക്, നമ്മൾ അവല് മിൽക്ക് കൊടുക്കാൻ പോവാ.
ആര് പള്ളി?
ആ ആദ്യം നമസ്കാരം. നിസ്കാരം കളയല്ലേ, സംസ്കാരം വെടിയല്ലേ, അവസാനമാണ് പൊന്നെ ദുനിയാവ്, മസ്തായി നടക്കല്ലേ.
അത് ഫർളാണ്. ആ
ഐ ഏതാ ലിറിക്സ്.
ആരാ? കമറു ബദറു മാറി കമറു അയക്കണല്ലോ.
ഞാൻ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. അപ്പൊ രണ്ട് നിസ്കരിച്ചു വരുന്നു. നിസ്കരിച്ചു നമ്മൾ നിങ്ങളെ വെയിറ്റ് ചെയ്യാം.
എനിക്ക് സ്കെച്ചണ്ടേ?
ഞാന് ആയി കഴിഞ്ഞു, നിസ്കരിച്ചു.
സ്കെച്ചോ? ബദറുൽ മുനീറിന്റെ എന്താണ്?
ആ നമ്മളെ ഫാൻസാണേ. ആ ചാറ്റിക്ക് തരുന്നുണ്ട്.
ടാറ്റ ഉണ്ടോ?
അല്ലാന്ന്
വാവ് ആയിണ്ട്.
ഓട്ടോ
എന്താടാ എന്താടാ?
ഓട്ടോനോട്ട് അവസരം ഈ കാൽമ മുറേ നിങ്ങൾ സ്കെച്ച് ചെയ്ത് കണ്ടാ പൈസ നോണോ? വല്യപ്പാനെ തുണി എടുത്തു നോണോ? വല്യപ്പാന്റെ എന്താ വല്യപ്പോ അനക്കന്ന്
വല്യപ്പാൻ തന്നെയാണ്. ഏകദേശം ഒരു ഇന്റെ പ്രായം ഉണ്ടാവും എനിക്ക്.
ആ ഇതാ മറ്റേ 1900 കലാപത്തിന് നിർത്തിനോ?
കലാപത്തിന് വല്യപ്പ പങ്കെടുത്തില്ലല്ലോ.
ഇല്ലേ?
അന്ന് മൂപ്പർക്ക് പനി ആയതുകൊണ്ട് ഇല്ല.
പനി ഏതാണ് പോയിട്ടില്ല. അനക്ക് വലിപ്പമില്ലല്ലേ? വല്യപ്പ തടിയില്ലേ അല്ലേ?
ഇവിടെ മേലക്കേറ്റം എടുത്താണ്. അപ്പൊ സുന്നത്തായ രീതിയിലാണ് മേടിക്കണ്ടേ? അറിയില്ല.
ആ കുഴപ്പമില്ല.
കറക്റ്റ്.
മസ്തി മുസ്കൾ എന്നാണ് പോണ്ടി വരും. ചെറുക്കൻ്റെ ഫോട്ടോ ആണ്. ഇതാണ് ചെറുക്കൻ ചുക്കാപ്പി. ഇതാണ് ചെറുക്കൻ. അവൻ അമൽ ഡേവിസിലാണ് പഠിച്ചത്, അമൽ അഡ്വാൻസ് കോളേജ്. ചെറുക്കൻ്റെ പൈസ ഒക്കെ നമുക്ക് ഈ വാട്ടർ കൈൻസ് ഞങ്ങള് ആവിലമൽ കുടിച്ചിറങ്ങിയാണ്. ചെറുക്കൻ്റെ പൈസ എത്ര ഉണ്ടോ കേട്ടോ? ഓ 500 ഉറുപ്പ്യ ഉണ്ട്. അപ്പം ഞമ്മക്കിപ്പോൾ മതി രണ്ട് ആവുലമിൽക്ക്, ഞങ്ങൾക്ക് മൂന്നാൾക്ക് ആവുലമിൽക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ചെറുക്കനും ഉള്ളുണ്ടാക്കി കയറി, മറ്റേ ചെറുക്കനും ഉള്ളുണ്ടാക്കി കയറി. ഏതായാലും ഇവിടെ വണ്ടികൾ പോകുന്നു, കാർ വണ്ടി വരുന്നു, ലോറി വണ്ടി വരുന്നു, എല്ലാം ഇവിടെ വരുന്നു പോകുന്നുണ്ട്. അപ്പൊ ചെറുക്കന്മാര് പള്ളിക്കന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കാറും ലോറിയൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ലോറി തന്നെ ബൈക്ക് തന്നെ. ഞങ്ങളോട് പറഞ്ഞു കാറ് ലോറിയൊക്കെ പോകുന്നുണ്ട്. ഡാഡാ ജൽദി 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 ബായ് ജൽദി. അരെ ഭായ് സാബ് ക്യാ ബായ്? ആ എനിക്കെല്ലാം വേണ്ടി വരും. എനിക്കെന്താ വേണ്ടി ഞാൻ അവിടുന്ന്? ഓൻ്റെ ഓരോരോ ഇത് അത് വേണം ഇത് വേണം. എനിക്കെന്തേ വേണം ഇനി ഇവിടുന്ന്? എനിക്കെന്തേ വേണം? ഓന അത് വേണം പറഞ്ഞോ. എനിക്കെന്താ വേണ്ടി ആക്കരേ?
കുടിവെള്ളം. നമ്മുടെ പള്ളിക്ക് കുടിവെള്ളം വെച്ചിട്ടില്ല, അതുകൊണ്ട് ശ്രദ്ധയിൽപ്പെടുത്തണത് യാത്രക്കാർക്ക് ദാഹജലം.
അത് ആ അപ്പൊ സലാമെ അമ്പടാക്കർ ഹെ, സഹാബാക്കൾ വിലാക്കർ ഹെ, നബീനൈന റിലാക്കർ ഹെ.
ഗാഡിയിലാലോ ബൈ, ഗാഡിയിലല്ലോ.
ഗാലിമേടാ ഇവ സാക്കർ പള്ളിക്ക് കയറിയ തുണി അതോ നിസ്കാരം കജ്ജായി വല്ല തുണി അയച്ചാ.
ചൂടെടുത്തിട്ടാ മോനെ.
ഇവ ഏതൊക്കെ ഇട്ടുന്നാ
ഏസിലെ ട്രൗസറൊക്കെ
ട്രൗസറും കഴിച്ചാ?
ട്രൗസർ ഓട്ടോന്റെ ശല്യമാണ്.
എന്നാ പിടിച്ചോ.
ഓട്ടോ
മൂന്ന് ചക്ര വണ്ടി അവല് കുടിച്ചാ പറയാ ആദ്യം.
പടക്കുതിരയാണത് നമ്മളെ പടക്കുതിര.
അറിയാങ്കര പോയിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ ഇവിടെ പോകണമെങ്കിൽ ത്രിബിൾ പോലും നടക്കൂല.
എവിടുക്ക പോണത് പറയ്.
മലപ്പുറത്തേക്ക്
അങ്ങനെ
എത്തും.
കേറില്ല. ഇത് പിടിച്ചാ ഞാൻ വണ്ടി മാറട്ടെ.
1000 ചെലവാ.
പണം വരും, പോകും, പ്രണയം വരും, പോകും, ഉറക്കം വരും, പോവില്ല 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 പോവില്ല, പോകണ്ട പോകണ്ട പോകണ്ട.
പോവില്ല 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 പോവില്ല
പോവില്ലാന്നോ? വെള്ളം.
ഹായ് പാനി.
ഇതാണ് സന്മനസ്സുള്ള ആളുകൾ.
നല്ല നല്ല മനസ്സുള്ള നമ്മുടെ നാട്ടിന്റെ ഒരു പ്രത്യേകതയാണത്.
അതായത് തണ്ണീർക്കുടം. തണ്ണീർക്കുടം.
ദാഹിച്ചവന് വെള്ളം കൊടുത്താൽ സ്വർഗം കിട്ടുന്നതാണ്.
എന്ത് കിട്ടും?
പണ്ടൊരു പട്ടിക്ക് വെള്ളം കൊടുത്തതിന് ഒരു പെണ്ണ് സ്വർഗത്തിനില്ല, ഒരു വേശ്യയായ പെണ്ണ്. വേശ്യനറിയോ?
എന്താ അറിയില്ല, നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. ഒരു ഐസും കട്ട ഇടക്കിടക്ക് ക്യൂബ് ഇട്ട് കൊടുത്താൽ മതിയല്ലേ തണുക്കാൻ വേണ്ടി.
എന്നാ വരുമ്പോ ഒരു പൈസ കൊണ്ടും കൊണ്ടുവരാം നമുക്ക്.
നാച്ചുറൽ വെള്ളമാണ് അത്, മൺകൂജയിലെ വെള്ളം.
മൺചറാതിന്റെ
ഈ വീട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ഞങ്ങൾക്ക് വെള്ളം തന്ന വീട്ടുകാർക്ക് ആയുർ ആരോഗ്യം എല്ലാം കൊടുക്കും.
ആഖിറത്തും റഹ്മത്തും മഗ്ഫിറത്തും കൊടുക്കട്ടെ.
ഒരു ഗ്ലാസ് വെള്ളം ചെടുത്താൽ എനിക്കും തരാം. എല്ലാവർക്കും കൊടുക്കാമല്ലോ.
എല്ലാവർക്കും വീതിച്ചു കൊടുക്കാം.
അടുത്ത് തരേണ്ടിരും കൂലി, ഒരു തരേണ്ടിരും കൂലി.
മൊത്തത്തിൽ കൂലി. അതാണ് നമ്മളെ പഠിച്ചോനെ. എന്തിനും കൂലി, ഏതിനും കൂലി.
ഇതിനകത്തൊക്കെ അതിലൊക്കെ മിനറൽസ് ഇഷ്ടം പോലെ.
കംപ്ലീറ്റ് മിനറൽസ് ആണ്.
ഒരു ഗ്ലാസ് വെച്ചും തരുമോ?
ഞാൻ ഒരു കുടിച്ചോ.
പക്ഷെ ഇരുന്നു കൊണ്ട് കുടിക്കണം എന്നാണ്.
ഞാൻ ഇരിക്കണ്ടല്ലോ, പയ്യാനിരിക്കാം.
പയ്യായിരുന്നാടല്ല.
ഓൻ വിരലിന്റെ മടമ്പ് ഇങ്ങനെ മടക്കിണ്ടോ.
ഇങ്ങനെ ഇങ്ങനെ തുടങ്ങിയാൽ മതി.
ആ
ഇരിക്കാനുള്ള സെറ്റപ്പില്ല അവിടെ.
വെള്ളം തന്നു.
മതി, അത് മതി. ബാക്കി നമുക്ക് പഠിച്ചായിട്ട് അതാണോ
ഇരിക്കാനും കൂടി വെച്ച് വേണോ? എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം.
ക്ലേശോ? സജിനീരേ.
അത്
കെട്ട.
ഇടക്കിടക്ക് ഇരിക്കാനാണ് വണ്ടിന്റെ വേഗം വന്നാണ്ട് തരുന്നത്. മറ്റേ നിന്ന് പിടിച്ചാനുള്ള പ്ലാൻ എനിക്ക്.
അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞു.
അല്ല, ഇരുന്ന് പിടിക്കണല്ലേ. ഞാൻ പിന്നെ പെട്ടെന്ന് കിട്ടിയ സന്തോഷത്തില്
ആക്രാന്ത് ആക്രാന്ത് എല്ലാം പെട്ടെന്നിട്ട് സന്തോഷിച്ചില്ലാവരുത്, ആക്രാന്താവരുത്.
അങ്ങനല്ലടാ.
എല്ലാത്തിനും അതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം.
പോ പോ പോ. ബിസ്മില്ലിനോ?
ഞാൻ ഈ പറഞ്ഞ ഒരാള് പറഞ്ഞ വേണ്ടെന്ന്.
അതല്ലല്ലോ അങ്ങനെയാണ്. ബിസ്മി നമ്മള് പതുക്കെ ചെല്ലണം, അൽഹംദുലില്ലാ ഉറക്കെ ചെല്ലണം. അങ്ങനെയാണോ? നേരെ തിരിച്ചാ? നേരെ തിരിച്ചാണോ അല്ലേ? ബിസ്മി നമ്മൾ ഉറക്കെ ചെല്ലണം, അൽഹംദുലില്ലാ പതുക്കെ ചെല്ലണം. അതായത് ബിസ്മി ചെല്ലല് നല്ലതാണ്, അൽഹംദുലില്ലാ ചെല്ലല് നല്ലതാണ്. പക്ഷെ ഭക്ഷണം കിട്ടിയതിനു ശേഷം അള്ളാഹെ ദൈവത്തിനെ സ്തുതിക്കാനേ ഓർമ്മ ഉണ്ടോ എന്നുള്ളത് ഒരു പരീക്ഷണമാണ്. പതുക്കെ ചെല്ലാണെന്നുള്ളത്
അതിന് ഒക്കെ ചെല്ലില്ലെന്ത് വിഷയം എന്താണ്?
വിഷയമൊന്നുമല്ല.
ലസിമോനാണ്, ലസിമോൻ.
നമ്മൾ നേരെ തിരിച്ച് നമ്മൾ പറയുള്ളൂ. നമ്മൾ പതുക്കെ പറയുള്ളൂ.
അല്ല പോ, നമ്മളൊരു കാര്യഗൗരവമുള്ള വിഷയം ചർച്ച ചെയ്യാം. ആ വിഷയം ചർച്ച ചെയ്യാം, കാര്യഗൗരവമുള്ള വിഷയം.
കാര്യപരമുള്ള വിഷയം ചർച്ച ചെയ്യാണ്.
ആക്രയൊക്കെ തിന്നാനായിട്ട് ഒഴിഞ്ഞ നിക്കുമ്പോ ബിസിനസ് ചൊല്ലാൻ തന്നെ മറക്കലുണ്ട്. ഞാൻ അതിനെ ഇല്ല എന്ന് കൊച്ചി പറയും.
ഇതാണ് വൈകുന്നേരത്തിലെ സായം സന്ധ്യയിലെ ഞങ്ങളുടെ
നമ്മുടെ
ഇതിന് പേരുണ്ട്, അറിയോ?
സൊറ പള്ളിമുല്ലുക്ക് പള്ളി, അതായത് വ്യൂ പോയിന്റ്.
വ്യൂ പോയിന്റ് ആണ് നമ്മുടെ പള്ളിക്കുളം, ഇതാണ് നമ്മുടെ എള്ളുപാടം, ഇതാണ് പള്ളിന്റെ കുളം,
ഞങ്ങളിഞ്ഞോടെ വേറെ കുറെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ നടപ്പാതെ വരുന്നുണ്ട്.
അത് ക്ലീൻ ചെയ്യാൻ പള്ളികളോ
ഇതാണ് പള്ളിന്റെ ബിൽഡിങ്, ഇതാണ് നമ്മുടെ പള്ളി,
നമ്മള് ശ്രദ്ധപ്പെടുത്തണം കേട്ടോ ആൾക്കാരെ.
ഇത് ആ നിക്കണാണ് കുഞ്ഞാൻ.
ഇതാണ് കുഞ്ഞാൻ, അത് പാരീസ്. വ്ളോഗറെ നമ്മുടെ നാട്ടിൽ ഫേമസ് ആണ്. ബാക്കിയുള്ളവരെ അറിഞ്ഞിട്ടെങ്കിലും അവിടെ റഷാദ് ഭായി ഉണ്ടല്ലോ.
അല്ല, റസാദ്
പോട്ടെ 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 പോട്ടെ, അവനെ പിന്നെ വിളിക്കാം.
റസാദ് കണ്ട് വീഡിയോ ഉണ്ട്
അതാണ്ടാ അവനെ നമുക്ക് അടുത്ത വ്ളോഗിലിടാം. അടുത്ത നമ്മളെ ട്രിപ്പ് ഉണ്ടല്ലോ, നമ്മള് ഇതാരാ
അടുത്തില്ല. ആ ഡോക്ടർ ആ ഞങ്ങള് റോഡ് പണി നടക്കുന്നുണ്ട്,
ഇക്ബാലാക്കാനാകനാ നമ്മളെ ഇതാരാണ് വീഡിയോയിൽ ഹെൽമെറ്റില്ലോണേ
അറിയില്ല. അതാണ് നമ്മളെ
മാങ്ങ പറിക്കൽ കേട്ടോ.
മാങ്ങ പറയും ചെളി പോത്ത് വീഡിയോ താത്തിയാ മതി.
അവിടെ ഉസാറായിക്കോട്ടെ.
പോട്ടെ.
കുട്ടമ്പായിയുടെ
കുട്ടമ്പായി എവിടെയാണോ വീട്ടിൽ കിടന്നുറങ്ങിയാലും ഇന്നലെ വർക്ക് കിട്ടില്ലല്ലോ. ഇന്നലെ 3:30 വരെ ക്ലബ്ബിൽ കളിയാണല്ലേ.
എനിക്ക് ഉറങ്ങണം
കളിയാണ് വലുതെന്ന്
ആരോ പറഞ്ഞു.
കളിയല്ല വലുതെന്ന് പറഞ്ഞു.
കളി കളി കളി.
ഒരു വികാരമാണ് പറഞ്ഞ മനസ്സിലാവും.
ഏ ആടാ ബിരിയാണി
എടാ ബദറോ അവിടെ പരിപാടി
അവിടെ
നമ്മൾക്ക് ഇങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്യാം.
ഞങ്ങള് പന്തൽ
വെയിലത്ത് ബൈക്ക്
ഒരു തുണി എടുക്ക.
അല്ലെങ്കിൽ നമ്മളെ പോലെ ഇങ്ങനെ യാത്ര ചെയ്യാം. കരണ്ട് വണ്ടി ഉണ്ടായിരുന്നു, പക്ഷെ കരണ്ട് കഴിഞ്ഞു ആ അത് കത്തിട്ട് ലാഭാക്കി ഓടെടുത്ത് വന്നാൽ
അങ്ങനല്ല,
ഇല്ല, ഒന്നുമില്ല.
എന്തെങ്കിലുമൊക്കെ പറയും.
അതായത്
മാറ്റേ മാറ്റടാ
ഗിയർ മാറ്റാതെ വണ്ടി മുന്നോട്ട് പോല.
വെയിൽ കൊള്ളാതെ ഇങ്ങനെ യാത്ര ചെയ്യാം. അതാണ് കേട്ടോ. നായ കണ്ണുമെന്ന് ഉറക്കേ
ഇത് കാണുന്നുണ്ട് കാണുന്നുണ്ട്, ഇത് കാണണ്ടാ,
കാണുന്നുണ്ട്,
ഇത് കാണുന്നുണ്ട്,
ചെറുതായിട്ട് കാണുന്നുള്ളൂ. തൊട്ടാ
ഇത് കാണണ്ടാ.
ഒരു പോലീസ് കണ്ടാ കേട്ടോ.
എടാ, അതിട്ടിട്ട് നല്ല സുഖം കാറ്റടിച്ചിട്ടേ.
പന്തലിട്ട് ബൈക്കിലൂടെ യാത്ര ചെയ്യുക. എങ്ങനെയുണ്ട് ഗൈസ്? കാറില ഓട്ടോറിക്ഷ ഓടാനുണ്ട്. റെക്സിനാണ് മേലെ കേട്ടോ. ആകാശം കാണണ്ടല്ലോ. യാ മോനെ, നമുക്ക് നിമ്മ കൂടെ അടിച്ചാലോ ഇതേപോലെ മുസ്താക്കെ? നാച്ചുറൽ ആയിട്ടുള്ള കാറ്റും കൊണ്ട്. യാ മോളെ, അതാ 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 മുന്നേക്ക് പിടിച്ചു കൊടുക്ക്.
ഡ്രൈവർ വെയിലുള്ളുണ്ട്. ആ ഞാൻ കൈ അടങ്ങിട്ട കയ്യിൽ പോകണം.
അപ്പൊ രണ്ട് കമ്പി കഷ്ണം വേൾഡ് മതി. ഇവിടെ എവിടത്തെ
നമ്മൾ അബലബിലക്കിലെത്തിയിട്ടുണ്ട്.
മാവജി മാവജി സുൽത്താന്റെ മജ്‌ലിസാണിത്. തിരക്കാണ്.
തിരക്ക.
ടൈറ്റ് വേണോ? നമുക്ക് ടൈപ്പൊക്കെ നമുക്ക് ചായ വാ വാ വാ.
നമ്മള് പന്തലിട്ട ഇതിന്റെ ഇതില്ല.
പറയ് പറയ്. ഞാൻ മരിച്ചു കിടക്കുന്ന
അത് ശരിയാവില്ല.
ചായ.
ഞങ്ങോ
ഒരു കഞ്ഞി നമ്മൾ പരിപാടി എടുക്കോ?
എന്നാ നീച്ചോളെ, എന്നാ നീച്ചോളെ, ബാഗ് എടുത്തോളെ, വീട്ടിൽ പോയിക്കോളെ.
കഞ്ഞിവെള്ളത്തിൽ കുപ്പിടാന്
പുതിയ ബിസിനസ് തുടങ്ങുന്നുണ്ട്.
എന്താണ് കഞ്ഞി ഉപ്പിട്ട് കൊടുക്കേ?
കഞ്ഞിന്റെ വെള്ളത്തിൽ ഉപ്പിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുക, ഒരാഴ്ച കഴിഞ്ഞിട്ട് കൊടുക്കുക.
ആ
പഴങ്കഞ്ഞി എനിക്ക് കുറച്ച് പറ്റൂടാ.
പറ്റിയ നേരെ
മുന്തിരി അടിച്ചിട്ടുണ്ടല്ലോ, മുന്തിരി വെള്ളത്തില് ഗ്രേപ്പില് അതേമാതിരി.
അതിന്റെ ബിസിനസിന്റെ ഐഡിയ വീഡിയോയിൽ പറഞ്ഞില്ല, പിന്നെ ആൾക്കാർ കേൾക്കും.
എന്താണ്
അത് കട്ട് ചെയ്തണ്ടി, അത് കട്ട് ചെയ്തണ്ടി.
കട്ടയൊന്നുമില്ല, കട്ടിങ് പരിപാടിയില്ല.
പിന്നെ ഓന്റെ ഐഡിയകൾ വേറെ ഉള്ളവരെ അറിയില്ലേ?
അറിഞ്ഞോട്ടെ, അറിയ ചെയ്ത് കഴിച്ചിട്ടായിക്കോട്ടെ, മാത്രം ചെയ്യാൻ പോണില്ലല്ലോ.
എന്താ കഴിക്കണം? പറ പറ നട്സ് എന്താണ്?
നെറ്റ്സോ?
120, 140, 100, 100-ന്റെ ഇല്ലേ? 100-ന്റെ വാങ്ങുന്ന രണ്ടെണ്ണം.
ആ ഫ്രൂട്ട് ആൻഡ്
തണ്ടതി
രണ്ടെണ്ണം ആക്കിലടാ. ഞാൻ ഒന്ന് കഴിച്ചിട്ട്
എന്ന് ചെന്ന് തണ്ടയച്ച്
എനിക്ക് ഫ്രൂട്ട് ആൻഡ് അത്
ഇവിടെ ഫ്രൂട്ടായിട്ട്
റോയലാക്കിയാലോ? റോയലായി, റോയൽ ഫ്രൂട്ട് ഉണ്ടാവല്ലോ. ഇവിടെ എന്തൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ? ശമൂല ശമൂന
ഏത് ഓ അവിടെ പോയേ?
പോയി അവിടെ പോയി ഓർഡർ എടുക്കേണ്ടി വരും.
ഒന്നും നോക്കില്ല ഗൈസ്. ഞങ്ങൾ അവലുമിൽ കുടിച്ചാൻ വന്നു. അവലുമിൽ കുടിച്ചാൻ വന്നപ്പോ ബാരിഷ് ആ ഗയാ,
ഭാര്യ
തോടാ തോടാ ബാരിഷ് ആ ഗയാ,
രംഗ് ബിരംഗ്
തോടാ തോടാ.
മനസ്സിലാവും.
രംഗ് ബിരംഗ്
कागज में छोटी सी एक माव बड़ा है, उसको नाव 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 है। अरे भाई साहब ये है किधर है?
നോക്കിയാ ഈ ഈച്ച എടുത്തിട്ടോ, ഈച്ച അത്ര വലിയ പ്രശ്നമല്ല.
ഈച്ച ഈച്ച ഈച്ച. What kind of India.
അപ്പൊ പറയടാ, പുതിയ ഫ്രഷ് സാധനം.
വരണോ വരണോ? എടാ ആദ്യമേ ഒന്ന് ഇരിക്കണ ഈച്ച.
എടാ ഈച്ച ചത്തിട്ടില്ല.
ഏത് ഇതെന്താണ് എന്താണ് പറഞ്ഞത്? ഇത് നിന്റെ കീച്ചിലേക്ക് കൊണ്ടാവണ നന്നല്ല.
ഇതൊക്കെ തന്നാണ്, അതിന്റെ കോംപ്ലിമെന്ററി ആണ്.
ഇച്ചാണ്ട ഇച്ചാണ്ട ആ അതിലിട്ടുന്നാണോ?
ഇതിങ്ങനെ നൈസായിട്ട് ഇളക്കുക,
എന്നിട്ട്
എന്നിട്ട് കഴിക്കണം. അതാണ് അവല് മിൽക്കിന്റെ കുട്ടൻസ്.
ആ അങ്ങനെ തന്നെ നൽകേ. അവിടെ കഴിക്കാൻ എന്റെ കഴിച്ചിട്ടാണെന്ന് ഇച്ച് കഴിച്ചാനേ.
ഇല്ല.
ഓ അയ്യോ, എങ്ങനെയുണ്ട്?
ഒരു ഈമാളെ കിട്ടുന്നു ഓവർ തെറ്റാ തെറ്റാ.
ഏ
അണ്ടി പരിപ്പുള്ളോ?
എന്റെ പേര് ഉള്ളൂ അല്ലേ? ഞാൻ കഴിച്ചിട്ടുണ്ട് എന്റെ ബട്ടർ കോച്ച്.
ചോക്കന.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സംഗതി കുഴപ്പമൊന്നുമില്ല.
എന്താ അവന് അവന് ചോദിച്ചു.
ഏ സംഗതി കുഴപ്പമൊന്നുമില്ല. മാറിട്ട് ഏ എന്തേ സാറാണല്ലേ
അങ്ങനെ പറയാൻ പാടില്ല.
ഇഷ്ടപ്പെട്ടു തോന്നി.
അങ്ങനെ നേരത്തെ അങ്ങനല്ലേ നിങ്ങൾ പറഞ്ഞത്.
ഏ ഇഷ്ടപ്പെട്ടു. പിന്നിപ്പോ ഇതിന് എന്നെ ഇഷ്ടപ്പെട്ടു അത്.
ഓക്കെ സുഹൃത്തുക്കളെ, നോക്ക് മക്കളെ, ഇങ്ങനെ ഞങ്ങൾ അവിൽ മിൽക്ക് കുടിച്ച് തിരുമ്പി ഊരിലേക്ക് കിളമ്പുകയാണ്.
ഉറക്കം വരുന്നുണ്ടാ? കളമ്പിടും കളമ്പിടാ
ഊരിക്ക് എത്തിയാലുടനെ ഞങ്ങൾ
കളമ്പിടാ പറഞ്ഞപ്പോ ഓർമ്മ വരുന്നോ? ഞാൻ മറ്റേ ഇയാളെ ഓർമ്മ വരുന്നേ, ചെന്നൈ
ആരെ? ചെന്നൈ പൊട്ടണം.
ഫുഡ് കഴിച്ചാൻ പോയാ മേലെന്ന് പറയില്ലേ, കളമ്പിടറാ കളമ്പിടറാ.
ആ ഇയാള് എന്താണ് പേര്? എന്താ മൂപ്പരെ പേര്?
തൊള്ളിയിലുണ്ട്, വരുന്നില്ല.
യാക്കൂബ്.
ആ യാക്കൂബ്,
ഏ
യാക്കൂബ് അണ്ണൻ.
എനിക്കിട്ട് പമ്പ് കാട്ടാത്തടാ അറിയില്ലേ? അയാള് പാവടാ, അയാളങ്ങനെ നമ്മള് പോയാക്കും.
സംഗതി ആള് സാറാണ്,
ചെറിയൊരു ചിരി കുറവുണ്ടെന്നുള്ളു.
അതൊന്നുമില്ല. സംഗതി ആളോട് നൈസായ കാര്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാവും, പ്രശ്നങ്ങൾ. പക്ഷേ മൂപ്പരെ ആ ഒരു കോണ്ടാക്ട്സ് ഇല്ലാത്തന്നെ കാരണം നമ്മളെപ്പോഴും കോണ്ടാക്ട്സ് ഉണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം ലെവലാവുമല്ലോ. അത്ര.
പിന്നെ ഒരു വിഷയം പറയാനുള്ളത് വെച്ചാല്, നമ്മള് നാളെ യാത്രയിലല്ല, നമ്മളെ നാളെ രാത്രി ജ്യൂസ് കുടിച്ചാണെങ്കിൽ വന്നില്ലേ?
ഏത് യാത്ര? ആ ആ
അപ്പൊ നമ്മളൊരു സംഭവ ബഹുലമായ സംഭവം ഉണ്ടായില്ലേ റോഡ് സൈഡില്?
എന്നേ ഇവിടെ ആ ആ
ആ അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കിയേ, നമ്മളെ നാട്ടിലായതുകൊണ്ടാണ് അവിടെ ഒരാള് കാവൽ നിക്കണേ. വേറെ ആരെയും മെയിൻ ചെയ്തത്
അതുണ്ടാവൂല.
ആ ഒന്നുമില്ല. നമ്മള് കള്ളുടിച്ച് ബോധം പോയ ഒരാളെ എത്തിനായിക്കോട്ടെ എത്തിട്ട് നമ്മള് ആരേലും പോവാ?
ഇല്ല, ആരും പോവില്ല, ആരും പോവില്ല.
ആരും പോരാന്നോ?
അല്ല, ആരും പോവില്ല പുറത്താണെന്നുണ്ടെങ്കിൽ.
മെയിൻ ചെയ്യില്ലേ?
ആ
ആ എല്ലാരും അങ്ങനെ പോവും. പക്ഷെ അന്ന് അവിടെ രണ്ടാൾക്കാരല്ലേ?
സംഭവം മൂപ്പര് പറഞ്ഞത് വെച്ചാല് ബോധനെ ഒന്ന് പൊടിച്ചാൽ പോതി, പക്ഷെ കൂട്ടികളെ മക്കളെ ആലോചിച്ചിട്ട് അവിടെ നിക്കണ. വേറെ ഏതെങ്കിലും നാട്ടിലാണെന്നുണ്ടെങ്കിൽ മെയിൻ ചെയ്യാതെ പോവും. അതാണ് നമ്മളെ മലപ്പുറത്തെ കുറ്റിയ ആൾക്കാരെ കുറ്റം പറയണേ. എല്ലാരും ഇല്ല, ചില ചില
അങ്ങനല്ലടാ, എന്തേ അതായത് ഇപ്പൊ ഒരു സംഗതിനെ കുറ്റം പറയാന്നല്ല വെച്ചാലോ, ആരെയാ ഒരാൾക്ക് എന്തെങ്കിലും ചെറിയ മൈനസ് ആയിട്ടുള്ള എന്തെങ്കിലും സംഗതി അനുഭവപ്പെട്ടിട്ടുണ്ടാവും.
അതെ അതെ,
അപ്പൊ മൊത്തത്തിൽ അടിച്ച ആക്ഷേപിക്കണം, അത് സ്വാഭാവികമായിട്ടുള്ള
അത് ഇത് ഇവല് പറയണത് ഓലൊന്നും അനുഭവിച്ചിട്ട് പോലും ഇല്ല. അതെല്ലാം ഒരു നല്ലതിനെ എതിർക്കാൻ അപ്പോൾ ആൾക്കാരുണ്ടാവും. അങ്ങനെ നമ്മളെ കണക്കൂട്ടുണ്ട്.
അത് സംഗതി അങ്ങനെ തന്നെ. നല്ലത് ആരും പറയില്ല. ഫസ്റ്റ് എന്താ കാണാ ചീത്തേ കിട്ടുള്ളൂ.
ഇപ്പോഴല്ലേ നല്ലത് വിജയിക്കുള്ളൂ.
അതാണ്
അതാണ്.
ഒന്ന് ഈ നമ്മളിപ്പോ ഈ ഇൻസിഡന്റ് വെച്ചാല് വള്ളടിച്ച് ബോധം പോയി കിടന്ന് 7 മണിക്കേറ്റ് അവിടെ നിന്ന് വീണെന്ന് പറഞ്ഞത്.
നല്ലതപ്പോ ആരും കാണാ
11 മണിയായിട്ടും മൂപ്പരെ ഒഴിവാക്കിയിട്ടൊന്നും പോയിട്ടില്ല രണ്ടാൾക്കാര്.
ഇല്ല,
എന്നോടൊക്കെ നിർത്തിയാണ് ചോദിക്കല്ലേ, നിങ്ങളെ ആ ഭാഗത്തിലാണ് ആ ഭാഗത്തിലാണ് അവിടെ കണ്ടിട്ടുള്ളത്. വേറെ എവിടെയാണെന്നുണ്ടെങ്കിൽ വെള്ളം അടിച്ചോട്ടെ, ആക്സിഡന്റ് ആയ പോലും ആരും തിരിഞ്ഞു നോക്കൂല.
നോക്കൂല.
ഇല്ലല്ലോ. നാളിപ്പോ നമ്മളെ പോലെ മൻസൂർ പോലെ ടൂർ പോയ സമയത്തേ ഒരു കോഴിക്കോടുള്ള ചെക്കന്മാരെ എറണാകുളത്ത് അതിന്റെ ഇന്നോവ ആക്സിഡന്റ് ആയിട്ട് KSRTCക്ക് എന്തോ അടിച്ചിട്ട് ആരും മെയിൻറ്റെയിൻ ചെയ്യില്ല പറഞ്ഞു. ഇവലാണെന്നിട്ട് ഇവല് ട്രിപ്പ് പോയതാണ്. അപ്പോ എന്നിട്ട് ഇവല് ഓലെ വണ്ടിക്ക് എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഓലെ കുടുംബക്കാര് വരുന്ന ബന്ധപ്പെടുന്ന വരെ ഓലോടെ നിന്ന്. വേറെ ഏത് നാട്ടിൽ നിന്നും വേറെ ആരാണേലും ഇവരെ മെയിൻറ്റെയിൻ ചെയ്യില്ല. അവിടെ ഓല് അവിടെ ലോക്കൽസ് ആരും മെയിൻറ്റെയിൻ ചെയ്യില്ല പറഞ്ഞു. ആ ചെക്കനെ കാലൊക്കെ എല്ലൊക്കെ പൊട്ടിയെന്ന് പറഞ്ഞു. പിന്നെ ഇവര് പോയതിനു ശേഷം കോണ്ടാക്ട് നമ്പർ വാങ്ങി അവര് വിളിച്ചിരുന്നു, വീട്ടിൽ കയറാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു നല്ലൊരു ഹെൽപ്പിംഗ് മെന്റാലിറ്റിയും സഹജീവ സ്നേഹമൊക്കെ ഉള്ള ഒരു നാട്ടുകാരാണ് നമ്മളെ മലപ്പുറക്കാര്. എന്നിട്ട് നമ്മളെ മലപ്പുറക്കാരെ
അങ്ങനെ എങ്ങനല്ല എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഈറടിച്ച ഒരു
അതെ ഇവിടെ വന്നിട്ട് അങ്ങനെ ആരും ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഇവിടെ വന്നാലും പിന്നെ നിങ്ങൾക്ക് വേറെ കാര്യം.
അപ്പൊ വേറെ ഉദാഹരണം പറഞ്ഞ കോട്ടക്കല് നമ്മളെ അൽറീമിന്റെ അവിടെ
ആ പറയ്.
അൽറീമിന്റെ നമ്മളെ കുട്ട അവിടെ ആയല്ലോ, കുട്ടനെ ഓല് നിക്കണ സമയത്ത് ഇതേപോലെ കോട്ടയത്ത് നിന്നിട്ട് ഏതോ ഒരു ടീം ഓല് വണ്ടി പഞ്ചറായി രാത്രി കുടുങ്ങി.
ആ
അന്നും കുട്ടനും പോലും പോയിക്കാണ്ടാണ് വണ്ടി എടുത്ത് പോയി പഞ്ചറ് എവിടെ അടുത്തുള്ളത് നോക്കിയിട്ട് റെഡിയാക്കി കൊടുത്ത്. നമ്മളെ ചെക്കന്മാരാണ്. അപ്പോ ഓല് പറഞ്ഞു അത് ഭയങ്കരമായിട്ട് അപ്രീസിയേറ്റ് ഒക്കെ ചെയ്തു പറഞ്ഞു. കോട്ടയത്തുള്ള ആൾക്കാരാണ്, BJPക്കാരാണ്. നമ്മളെ ജാതിയും മതവും പാർട്ടിയൊന്നും നോക്കാതെ എല്ലാവരും സഹായിക്കും. ചില ഭയങ്കര പ്രശ്നമാണത്. നമ്മളെ സഹായിച്ച് സഹായിച്ച് സഹായിച്ചാണ് നമ്മളെ മറ്റേ കുറ്റം പറഞ്ഞത്. അല്ലെ നല്ലത് ചെയ്യുമ്പോ എപ്പോഴും വിമർശകരുണ്ടാവും.
അതുണ്ടാവും.
അതാണ് ഇപ്പൊ ഇതിനൊക്കെ പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് കാണുന്ന ആൾക്കാര് മനസ്സിലാക്കാത്ത ആൾക്കാരുണ്ടാവും.
നിങ്ങളെല്ലാം നല്ലത് മാത്രം ചെയ്യാം.
നല്ലത് ചെയ്യുക.
Positive, only positive.
നമ്മളെ പറ്റി ഇപ്പൊ ആര് കുറ്റം പറഞ്ഞാൽ നമ്മളെ ചെയ്യണ കാര്യം നമ്മൾ ചെയ്യാക്കൂല.
അത് വേറെ വിഷയം.
അതൊക്കെ അത്രേ ഉള്ളൂ.
അപ്പൊ ഞങ്ങളിപ്പോ ഇങ്ങനെ തുടർന്ന് യാത്ര ഇങ്ങനെ പോന്ന് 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 ഞങ്ങൾ വീടിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്.
പത്തും ബാക്കി നാളെ
ബാക്കി നാളെ എന്താ ഇപ്പൊ ഇന്ന് പറഞ്ഞ
കഴിഞ്ഞ് ഇന്നെന്താ വ്ളോഗ് മതിയാക്കാം.
അപ്പൊ ഇന്നത്തെ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും
ഇതുപോലെ എല്ലാ വ്ളോഗിലും നല്ലൊരു കണ്ടന്റ് നമ്മൾ ഇങ്ങനെ തേടി പണ്ടി പിടിക്കാനുള്ള ശ്രമം നടത്താം അല്ലേ?
ആ
ഇതിലൊക്കെ ഒരു നല്ല വിഷയം ലാസ്റ്റ് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാനുള്ള ഒരു
അപ്പൊ എല്ലാവിധ ആശംസകളും. Good bye,
ശുഭദിനം,
good morning, good night.
good afternoon, Time.